ഈ ഒരു കറിവേപ്പ് ചെടീൻ്റെ അടിവശത്ത് ചിരട്ടയാണ് കേട്ടോ കമത്തി വെച്ചിട്ടുള്ളത്. ഇത് ഞാൻ കുറച്ച് മുന്നേ ഒരു 4-5 ആഴ്ച മുന്നെയാണ് നമ്മൾ കറിവേപ്പ് ചെടി നടുന്ന വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അടിവശം നിറയെ നമ്മളൊരു 10-12 ഇഞ്ചിൻ്റെ ചട്ടിയിലൊക്കെ നടുക. എന്നിട്ട് നന്നായിട്ടാണ് ചിരട്ട കമത്തി കമത്തിയാണ് വെച്ച് കൊടുക്കുക. ചിരട്ട എന്തിനാണ് വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, ഒന്നെന്ന് വെച്ചാൽ നമ്മുടെ കറിവേപ്പ് ചെടീൻ്റെ വേര് നന്നായിട്ട് ഇറങ്ങി വരും ചെയ്യും. അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കാതെ നല്ലതുപോലെ വെള്ളം ഊർന്നു പോവാനും നമ്മുടെ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും സഹായിക്കും കേട്ടോ. അപ്പം അതാ നമ്മളിനി ആ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇച്ചിരി നമ്മുടെ ഉള്ളീൻ്റെ തൊലിയോ കിച്ചണിൽ എന്താ വേസ്റ്റ് എന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് മണ്ണിട്ട് കൊടുത്തിട്ട് ഒന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അടിപൊളിയായിട്ട് ഇല്ല നിറയും. ഇപ്പം തന്നെ കറിവേപ്പ് നല്ല ഉഷാറായിട്ട് ഉണ്ടായിട്ടുണ്ട് കണ്ടോ, നല്ല ഉഷാറായിട്ട് കേട്ടോ. അപ്പൊ ഞാനിതാ നന്നായിട്ടുണ്ട് ഇതുപോലെയാണ് കേട്ടോ കറിവേപ്പ് ചെടി നനച്ചു കൊടുക്കേണ്ടത്. ചോട്ടിലല്ല വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇലകളൊക്കെ നനയുന്ന പോലെയാണ് നനച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഒരു ഫ്രഷ് ആയിട്ട് നിൽക്കുക. അപ്പൊ നമ്മുടെ കറിവേപ്പ് എപ്പോഴും നമുക്ക് ആവശ്യമാണ് അല്ലേ. എന്നാൽ കറിവേപ്പിന്ന് ഇല എടുക്കുമ്പോൾ ഇതുപോലെ ഒടിച്ചെടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോഴാണ് കൂടുതലായി കൂടുതലായിട്ട് കമ്പുകൾ ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യുന്നതും നിറയെ ഇലകൾ നിറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള കറിവേപ്പ് നമുക്ക് വീട്ടിൽ ഒന്നോ രണ്ടോ ചട്ടിയിൽ നടുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ കറിവേപ്പ് പറിച്ചെടുക്കാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു 10-12 ഇഞ്ചിന്റെ ഒരു ചട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നടാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് പോട്ടി മിക്സ് ഒക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം. അപ്പൊ ഞാൻ റെഡിയാക്കി കൊടുക്കുന്ന പോട്ടി മിക്സ് എന്ന് വെച്ചാൽ നന്നായിട്ട് ഉണങ്ങിക്കിടക്കുന്ന നമ്മുടെ kariyila ഒരുപാട് നല്ലതാണ് നമ്മുടെ ചെടികൾക്ക്. ഇപ്പൊ നമുക്ക് പറഞ്ഞാൽ kariyila കിട്ടാൻ ഒട്ടും പ്രയാസമില്ല. kariyila ഇട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കുറേ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ kariyila ഇതാ ഇതുപോലെ അങ്ങ് പൊടിച്ച് പൊടിച്ച് കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തിട്ട് ഇതേപോലെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. വേണമെങ്കിൽ ഒരു മുക്കാൽ ചട്ടിയോളം kariyila ഇട്ട് കൊടുക്കുക. എന്നിട്ട് പോട്ടി മിക്സ് ഇട്ട് കൊടുത്താൽ മതി. വലിയ ചട്ടിയൊക്കെ ആണെങ്കിൽ വലിയ ചാക്കിലൊക്കെയാണ് നിങ്ങൾ നടുന്നെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ എന്തായാലും ഞാനൊരു കുറച്ച് നന്നായിട്ട് kariyila ഇട്ട് കൊടുത്തു. എന്നിട്ട് ചാരാണ് വിതറി ഇട്ട് കൊടുക്കുക, നന്നായിട്ടാണ് വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും വീഡിയോ ഇടുന്നുണ്ട്. അതിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിലേക്കാണ് നമ്മൾ ഈ ഒരു കമ്പോസ്റ്റും സാധാ മണ്ണും കൂടി മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് അതുകൊണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അതാ ഏകദേശം നല്ലതുപോലെ അങ്ങ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഇതിന്റെ സെന്ററിൽ ഒരു കുപ്പി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ പോട്ടി മിക്സിൽ എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതൊക്കെ ഈ ഒരു കുപ്പീൻ്റെ ചുറ്റും ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കിച്ചണിലുള്ള കുറച്ച് ഉള്ളീൻ്റെ തൊലിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ പറയാറുണ്ട് ഉള്ളിത്തൊലി എപ്പോഴും നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. ഏത് ചെടിക്ക് മുരടിപ്പുണ്ടോ ഉള്ളീൻ്റെ തൊലി ചോട്ടിലിട്ടിട്ട് നന്നായിട്ട് മണ്ണിട്ട് നനച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് നന്നായിട്ട് വളരാൻ സഹായിക്കും. കാരണം ഇത് ചെടികൾക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചെടികൾക്ക് വേണ്ട കാൽസ്യം പൊട്ടാഷ്യം ഒക്കെ നമ്മുടെ ഉള്ളീൻ്റെ തൊലിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ളിത്തൊലി നല്ലൊരു വളമാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും കുറച്ചും കൂടി ഈ ഒരു നമ്മുടെ കമ്പോസ്റ്റും സാധാ മണ്ണും കൂടി മിക്സ് ചെയ്തത് ഞാനിതാ ഇതുപോലെ അങ്ങ് ചുറ്റും കൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ആവുന്ന വരെ നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതുപോലെ വീണ്ടും ഞാൻ കുറച്ചും കൂടി ഉള്ളീൻ്റെ തൊലി എടുത്തിട്ട് ഇതാ വീണ്ടും ഇതിൻ്റെ ചുറ്റും കൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് വേറെ വേസ്റ്റ് ഒന്നും കിട്ടിയില്ല കേട്ടോ. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ടത്തോടും അല്ലാത്ത കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പറയാറുണ്ട്, ഈ ചായേൻ്റെ മട്ട്, നമ്മുടെ തേയിലേൻ്റെ മട്ടൊക്കെ നമ്മൾ ചായ കുടിച്ചിട്ട് ആ മട്ടൊക്കെ നമ്മൾ കളയുമല്ലോ, അതൊക്കെ ഒരു 4-5 ദിവസം എടുത്തു വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞാൻ വീണ്ടും കുറച്ചും കൂടി ചാരം വിതറിയിട്ടാണ് കേട്ടോ ഈ ഒരു പോട്ടി മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടാണ് ഇട്ട് കൊടുക്കുക. കാരണം ഉള്ളീൻ്റെ തൊലി ചുമ്മാ നമ്മൾ ചോട്ടിലിട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈച്ച പ്രാണിയൊക്കെ വന്നിരിക്കും. അത് നമ്മുടെ തൊട്ടടുത്തുള്ള ചെടികളിലും അതുപോലെ ഈ ചെടീൻ്റെ ഇലയിലൊക്കെ വന്നിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ മാക്സിമം ആ ഒരു പ്രശ്നം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കുക. എന്നിട്ട് ഞാനിത് ഇതുപോലെ ഒരു 3-4 തവണ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വീണ്ടും സവോളേൻ്റെ തൊലി എടുത്തു, വീണ്ടും ചാരം വിതറി, വീണ്ടും ഇതുപോലെ മണ്ണിട്ട് കൊടുത്തു. ഇപ്പൊ നമ്മുടെ ആ ഒരു കറിവേപ്പ് ചെടീൻ്റെ വേരിലേക്ക് കിട്ടേണ്ട എല്ലാ ഗുണങ്ങളും, വളരുന്ന സമയത്ത് നമ്മുടെ കറിവേപ്പ് ചെടിക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും നമുക്ക് ഈ ഒരു പൊട്ട് മിക്സിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് ഗ്രോ ബാഗിലും ചാക്കിലൊക്കെ ചെയ്യാം. ഇതാ സെൻട്രലിൽ നമ്മൾ ആ കുപ്പി എടുത്തപ്പോൾ കണ്ടോ, ഇവിടെ ഇതുപോലെ നന്നായിട്ട് നമുക്ക് ആ ഒരു കറിവേപ്പ് ചെടി വെച്ച് കൊടുക്കാൻ പറ്റുന്ന അത്രയും സ്ഥലമുണ്ട് കേട്ടോ. അപ്പൊ ഇതാ ഇതുപോലെ കറിവേപ്പ് ചെടി ഞാനിതൊക്കെ വേരുന്ന് പറിച്ചെടുത്തതാണ്. അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ വീട്ടിൽ കറിവേപ്പ് ചെടി നടാറുള്ളത്. ഇത് വലിച്ചെടുത്തപ്പോൾ കണ്ടോ, ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കുക. എന്തായാലും ഇത് പിടിക്കും. ഒരു 4-5 കറിവേപ്പ് ചെടി ഒരുമിച്ച് നട്ടു വെച്ചോളൂ. എന്തായാലും ഒരു 2-3 എണ്ണമെങ്കിലും പിടിക്കാതിരിക്കില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എന്നിട്ട് ആ ഉണങ്ങി നിൽക്കുന്ന പിടിക്കാത്ത കറിവേപ്പ് ചെടി ഉണങ്ങി നിൽക്കും. അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് വലിച്ചെടുത്താൽ മതി. മെല്ലാണ്ട് വലിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ടാണ് കളഞ്ഞാൽ മതി. ബാക്കിയുള്ളതിന് നല്ല വളം കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ അങ്ങ് നട്ട് വെക്കുന്നുണ്ട്. നട്ട് വെച്ചിട്ട് നമ്മളിതാ വീണ്ടും അതിൻ്റെ ചുവട്ടിൽ കൂടെ ഒക്കെ മണ്ണൊക്കെ ഒന്നിട്ട് ലെവലാക്കുന്നുണ്ട്. ഞാനൊരു 4 കറിവേപ്പിൻ്റെ തൈകളാണ് കേട്ടോ കൂട്ടിപ്പിടിച്ച് നട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ മണ്ണൊക്കെ ഇട്ടൊന്ന് ലെവലാക്കി. ഇതിൻ്റെ കൂടെ പൊതയും കൂടി ഇട്ട് കൊടുക്കണം. അത് ഞാൻ വിട്ടുപോയതാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കുക കേട്ടോ. പൊത ഇട്ടിട്ട് വേണം നനച്ച് കൊടുക്കാൻ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 6-7 ദിവസം കൂടുമ്പോൾ മാത്രം നനച്ച് കൊടുത്താൽ മതി. എന്നാൽ കറിവേപ്പ് എപ്പോഴും ഫ്രഷ് ആയിട്ട് നിൽക്കും ചെയ്യും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. അത്യാവശ്യമായിട്ട് വീട്ടിൽ വളർത്തേണ്ട ഒരു ചെടിയാണ് നമ്മുടെ കറിവേപ്പ്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് കറിവേപ്പിൻ്റെ വെയിൽ അത്യാവശ്യമാണ്. ഇപ്പം തന്നെ വെയിലത്ത് കൊണ്ടേക്കണ്ട, അത് ഉണങ്ങിപ്പോവും. ഒന്ന് പിടിച്ച് വേരൊക്കെ ഒന്ന് പിടിച്ച് ഒരു മാസം 1.5 മാസമൊക്കെ കഴിഞ്ഞിട്ട് അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് വേണം കേട്ടോ നിങ്ങളുടെ കറിവേപ്പ് ചെടി വെച്ച് കൊടുക്കാൻ. പിന്നെ ഞാൻ വീഡിയോയിൽ എപ്പോഴും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരിക്കലും ഊരി വലിക്കരുതേ. കറിവേപ്പിന്ന് ഒടിച്ചൊടിച്ച് മാത്രം ഇലകൾ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ഇലകൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നും വീട്ടിൽ ഒത്തിരി കറിവേപ്പ് ചെടിയിൽ നന്നായിട്ട് ഇലകൾ നിറയും. പിന്നെ വലിയ മരമാണ് നിങ്ങളുടെ വീട്ടിലുള്ളതെങ്കിൽ, മുരടിച്ചാണ് നിൽക്കുന്നതെങ്കിൽ കമ്പുകൾ മൊത്തം കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചോടൊക്കെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് ഇളക്കി നനച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് ഒരു 10 ദിവസം കൊണ്ട് ഇല ഉണ്ടാവും കേട്ടോ. ഞങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യുക, ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.